നായന്മാരുടെ മാറത്ത് നൃത്തമാടാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. എൻഎസ്എസിനെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബിജെപിയുമാക്കാൻ ആരും ശ്രമിക്കേണ്ട. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതിന് പിന്നാലെ g sukumaran nair വിവിധ കോണുകളിൽ നിന്നും കടുത്ത ആക്രമണങ്ങൾ നേരിടുകയാണ്. ഈ വിഷയത്തിലടക്കം ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം. എൻഎസ്എസ് മാന്യമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണെന്ന് ജനറൽ സെക്രട്ടറി g sukumaran nair പറഞ്ഞു. നല്ലതിനെ അംഗീകരിക്കും. എൻഎസ്എസിന് കമ്മ്യൂണിസ്റ്റുകൾ നിഷിദ്ധമൊന്നുമല്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരം എൻഎസ്എസിന് ആവശ്യമില്ലെന്നും sukumaran nair പറഞ്ഞു. എൻഎസ്എസ് രാഷ്ട്രീയമായി സമദൂരത്തിലാണ്. പക്ഷേ സമദൂരത്തിൽ ശരിദൂരം കണ്ടെത്തി. ഇതിൽ രാഷ്ട്രീയം നോക്കിയില്ല. അയ്യപ്പ സംഗമത്തിലെ എൻഎസ്എസ് സാന്നിധ്യം രാഷ്ട്രീയവൽക്കരിക്കാനാണ് ശ്രമം നടക്കുന്നത്. സുകുമാരൻ നായരുടെ മാറിൽ നൃത്തമാടാം എന്നതുപോലെ കേരളത്തിലെ നായന്മാരുടെ നെഞ്ചത്ത് നൃത്തമാടാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട എന്നും g sukumaran nair പറഞ്ഞു. വിശ്വാസം, ആചാരം എന്നിവ സംരക്ഷിക്കുകയാണ് എൻഎസ്എസ് നിലപാട്. ആചാരത്തിനും അനുഷ്ഠാനത്തിനും പോറലേൽപ്പിക്കുന്ന രീതിയിൽ സർക്കാർ വന്നപ്പോഴാണ് എൻഎസ്എസ് ശബ്ദമുയർത്തിയത്. ശബരിമലയിൽ മുൻകാലങ്ങളിലെ പോലെ ആചാരാനുഷ്ഠാനങ്ങൾ ദേവസ്വം ബോർഡ് സൂക്ഷിച്ചു വരുന്ന സന്ദർഭത്തിൽ വികസനം കൂടി വേണം. അതിന് കൂടിയാലോചന വേണമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പ സംഗമത്തിൽ എൻഎസ്എസ് പ്രതിനിധി പങ്കെടുത്തത്. ശബരിമല വിഷയത്തിൽ ഇപ്പോഴും സുപ്രീം കോടതിയിൽ 9 അംഗ ബെഞ്ചിൽ എൻഎസ്എസിന്റെ കേസുണ്ടെന്ന് sukumaran nair പറഞ്ഞു. തനിക്കെതിരെ ഫ്‌ളക്സ് വന്നതിന് പിന്നിൽ ചില മാധ്യമങ്ങളാണെന്നും ഇതിന് തെളിവുകളുണ്ടെന്നും sukumaran nair അറിയിച്ചു. നേതൃത്വത്തിലിരിക്കുന്ന ആളുകളെ വ്യക്തിഹത്യ ചെയ്താൽ എൻഎസ്എസിനെ തകർക്കാൻ കഴിയില്ല. അയ്യപ്പ സംഗമത്തിന് പിന്നാലെ വിഷയം വഷളാക്കിയത് ചാനലുകളാണെന്നും sukumaran nair പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ ഇത്ര നിഷിദ്ധരായവരാണോ? നല്ലതുമായി ആര് മുന്നോട്ട് വന്നാലും സഹകരിക്കും. നാളെയും സഹകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.